കാണുന്നതാണ് പാവന്നൂർ അമ്പലം. അമ്പലത്തിലെ ഉത്സവമാണ് 9, 10, 11 തീയതികളിൽ. അപ്പോൾ നവീകരണ പ്രവർത്തനം നടക്കുന്നുണ്ട്. അത് അതിനെ കൂടെ സഹായിക്കാനും കൂടി ഞാൻ അങ്ങോട്ട് പോകുന്നതാണ്. അങ്ങനെ ഞാൻ അമ്പലത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൻ്റെ മുറ്റത്തെത്താനായി. ഭഗവതി ക്ഷേത്രത്തിൻ്റെ എല്ലാം മൂലമുടക്കുന്ന പരിപാടിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്നലെ 2-3 ദിവസമായി തുടങ്ങിയിട്ട് ഇന്ന് ഏകദേശം തീരും. അതിന് പണിക്കാരൊന്നും വന്നില്ല, എത്തിയില്ല. പണ്ടേയുള്ള ക്ഷേത്രമാണ്. എത്ര കാലം പഴക്കമുണ്ടെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഇത് സുബ്രഹ്മണ്യ ക്ഷേത്ര. ചുമരിൻ്റെ ശില്പങ്ങൾ, പലവിധ ശില്പങ്ങളാണ് എടുക്കുന്നത്. നമ്മൾ തെടപ്പള്ളിയിലും കൂട്ടിയെടുക്കുന്ന സംവിധാനത്തിലുള്ളത് പോയി. പണ്ടേയുള്ള ആർക്കും ഇതിൻ്റെ കൊല്ലമൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അത്രയും ഭയങ്കരമായ ശില്പങ്ങളെല്ലാം കൊത്തിവെച്ച് ഒരു പഴയ ക്ഷേത്രമാണ് ഈ സുബ്രഹ്മണ്യ ക്ഷേത്രം. അതിൻ്റെ മേൽക്കൂരയായി കാണുന്നത്. ഒരു പുതിയ തടപ്പള്ളീൻ്റെ ചുറ്റമ്പലത്തിൻ്റെ തുടക്കത്തിലാണ്. സാമ്പത്തികമായിട്ടെല്ലാം നമ്മൾ ഈ നാട്ടിൽ ഭയങ്കര പരാജയമുള്ളതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ആൾക്കാർ ചെറിയ ഗ്രാമമാണ്, പാവന്നൂർ എന്ന ഗ്രാമം ചെറിയൊരു ഗ്രാമമാണ്. ഞാനിങ്ങനെ അമ്പലത്തിൻ്റെ തിരുമുറ്റത്താണ് ഉള്ളത്. പണി തീർന്നില്ല അല്ലേ? ഇന്നലെ പണി തീർക്കാൻ പറ്റിയില്ല.
അത് തീർന്നേ.
ആ,
ഇത് തീർന്ന്. ഈ ഒരു മൂലയേ ഉള്ളൂ.
ഈ ഭാഗം മാത്രമല്ലേ?
ഈ ഒന്നേ ഉള്ളൂ.
ആ.
ഓ.
അപ്പം ഇന്ന് നമ്മൾ രണ്ടാൾ മാത്രമായി പോവാ.
പൂർണ്ണമായിട്ടുള്ള മനുഷ്യനാരുമില്ല. അത്
ആ, പറഞ്ഞോ.
8 മണി കയറണം.
ഓക്കെ.